ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉരുളക്കിഴങ്ങ് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഫേസ് പാക്കിൻ്റേതാണ് കേട്ടോ. മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല പാക്കാണിത്. ഇത് ഡോക്ടർ ദിവ്യ നായർ മുമ്പ് അവരുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ വലിയ സൈസാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് ഇതിനായിട്ട് എടുത്തത്. ഇനി ഇതിൻ്റെ തോല് കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താലും മതി. പിന്നെ ഉരുളക്കിഴങ്ങ് അരയ്ക്കുന്ന സമയത്ത് അത് ഓവറായിട്ട് അരഞ്ഞ് ഒരു നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും പിടിക്കാത്തൊരു പരുവത്തിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് എന്താ ചെയ്യേണ്ടത് നോക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തേനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേനിന് പകരമായിട്ട് തൈര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലൊക്കെ തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ ആവശ്യത്തിന് മുൾട്ടാണി മിട്ടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്കിൽ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നിർബന്ധമാണ് കേട്ടോ. ഇതിന് പകരം വേറൊരു ഓപ്ഷൻ ഇല്ല. ഇതിങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ നമ്മുടെ മുഖത്തുള്ള പാടുകൾ മാറാനും നിറം വയ്ക്കാനൊക്കെയുള്ള ആ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ 4 ഇൻഗ്രീഡിയൻസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുക. നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റായിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് അരയ്ക്കാതെ ഇരുന്നത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ രാത്രി സമയത്താണ് ഏതൊരു പാക്കും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പാക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. വളരെ പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിലർക്കൊരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ സ്കിന്ന് ഡ്രൈ ആവുന്ന പോലെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അപ്പം തന്നെ വാഷ് ചെയ്യുക. എപ്പോഴാണോ നിങ്ങളുടെ സ്കിൻ ഒരു സെമി ഡ്രൈ ആയിട്ട് വരുന്നത് ആ ഒരു സമയം തന്നെ കഴുകി കളയണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. തിക്കായിട്ടുള്ള ഒരു പേസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം നമുക്ക് കൂടുതൽ കിട്ടും. അപ്പം ചെറിയൊരു ലെയറായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഒരു തിക്ക് പേസ്റ്റായിട്ട് ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം നിറം വയ്ക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് പെർമനൻ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് നിറം വയ്ക്കാനും പാടുകൾ മാറാനും ഒക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.